ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും happy life by nayana ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഒരു മോട്ടോർ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വണ്ടികൾ ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നമ്മുടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലത്തെ പിള്ളേർ നടത്തുന്ന ഒരു എക്സിബിഷൻ പോലെയാണ് അത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വീഡിയോയിൽ ഇത് പല പല നമ്മൾ കാണാത്ത കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പേരുകളൊന്നും കാറുകളുടെ പേരൊന്നുമല്ല, ചേട്ടൻ എന്നെ കൊണ്ടുപോയതാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ കാറ്. അപ്പോൾ അവരത് നമുക്ക് ആ പിള്ളേർ, ഓട്ടോമൊബൈൽസിൻ്റെ പിള്ളേർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ എൻജിൻസും ഓരോ പാർട്സുകളും നമ്മൾ കാണാത്ത പലതരം എന്താ പറയുക വണ്ടികളൊക്കെ ഇതിലുണ്ട് കേട്ടോ. പണ്ടത്തെ സൈക്കിളുകൾ, അങ്ങനത്തെ പുതിയ ഇപ്പോഴത്തെ ഗിയർ സൈക്കിള്, പല പല മോഡലുള്ള കാറുകൾ. നമുക്ക് എനിക്കതിൻ്റെ പേരുകൾ അറിയില്ല കേട്ടോ. പേര് ബെൻസ്, എനിക്കങ്ങനെ കുറച്ച് പേരുകളൊക്കെ അറിയുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ ചേട്ടനറിയാം കേട്ടോ, ചേട്ടനാണ് ഇതിൻ്റെ ഇതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ആ കാറിന് ഉപയോഗിക്കുന്ന സീറ്റുകൾ, അതിൻ്റെ പോളിഷ് സാധനങ്ങൾ, അങ്ങനെ പല എന്താ നമുക്കൊരു വണ്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഈ ഒരു എക്സിബിഷനിൽ ഇവർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ ഡേയ്സ് അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ മോഡൽ വണ്ടികൾ, വെസ്പ, പണ്ടത്തെ എൽ എം ഐ ടി അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ വണ്ടി. ഇതൊരു തരം വണ്ടിയാണ്, പേരെനിക്കറിയില്ല, നമ്മുടെ പട്ടാളക്കാരുടെ വണ്ടിയാണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട്. ഇതിൽ നമുക്ക് ഇതിൽ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ പൃഥ്വിരാജ് ആ ഓരോ സിനിമ നടന്മാരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് നമ്മൾ ശരിക്കും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആ ഇത് നമ്മുടെ ലംബോർഗിനിയാണെന്ന് തോന്നുന്നു, നമ്മുടെ സൺറൂഫൊക്കെ തുറന്നിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, അതിൻ്റെ പുക വരണം, അവരത് സ്റ്റാർട്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര റേസിങ് സൗണ്ടാണ്, നമുക്കതിൻ്റെ അടുത്ത് നിൽക്കാനേ പറ്റില്ല, അത്രയ്ക്ക് സൗണ്ടാണ് അതിൻ്റെ. അപ്പോൾ ഓരോ ചേട്ടന്മാർ അതിൻ്റേതായിട്ടുള്ള ഓരോ വർക്കുകളും കാര്യങ്ങളും വണ്ടി സ്റ്റാർട്ടാക്കണതൊക്കെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളെന്നറിയാൻ പിള്ളേരാണ്. നമുക്കറിയാമല്ലോ ചില ആണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ആണുങ്ങൾക്ക് മാത്രമല്ല പെൺപിള്ളേർക്കും വണ്ടികളോട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. രണ്ടാളും ഞാനങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നില്ല. എന്നുവെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ അതിലത്തെ, എനിക്ക് ഈ കാർ ഇഷ്ടമായി. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ആ കാറിൻ്റെ അടുത്തുനിന്ന് സെൽഫി എടുത്തില്ലല്ലോ എന്നുള്ളൊരു ഇത് പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് സ്പെഷ്യൽ സംഭവമുണ്ട്, അത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും കമൻസൊന്നും ഇടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ലൈക്കാണ് എനിക്ക് പ്രചോദനം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം ടൈപ്പ് വീഡിയോസാണ് ഇപ്പോൾ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറയണം. പിന്നെ നമ്മൾ കുറച്ച് ലൈറ്റായി വീഡിയോസൊക്കെ ഇടാൻ കാരണം ഇപ്പോൾ അച്ഛൻ മരിച്ചിരിക്കുന്ന കാരണം എനിക്കിപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. പിന്നെന്താ, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ പറയുക, എന്നാലാണ് എനിക്കറിയുള്ളൂ. നിങ്ങൾക്കിതിൽ ഏത് വണ്ടിയാണ് ഇഷ്ടം എന്നുള്ളത് അതും പറഞ്ഞോളൂ കേട്ടോ കമൻറ്റിൽ. കമൻറ്റിലൂടെ എനിക്ക് ആണ് അങ്ങനെയാണ് എനിക്ക് നിങ്ങളിലേക്ക് അടുത്തൊരു വീഡിയോ പ്രചോദനമായിട്ട് വരുള്ളൂ ഇടാനായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് എന്ന്. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ കണ്ടപ്പോൾ? നമ്മുടെ റോബോട്ടാണ് കേട്ടോ. റോബോട്ട് നമുക്ക് എന്താ പറയുക, ഹാൻഡ് ഷേക്ക് തരും, ഡാൻസ് കളിക്കും. നമുക്ക് ഇനി വരുന്ന ജനറേഷൻസ് മുഴുവനും റോബോട്ടിക് ഇതായിരിക്കും. ഇതെന്താ വെച്ചാൽ നമ്മുടെ സെൻസറിങ് ആണ്. സെൻസറിങ്ങിൽ നമ്മൾ പിയാനോ വായിക്കാൻ പറ്റും, ഓരോരോ ഗെയിംസൊക്കെയാണ്. ഇപ്പം ഞാൻ വെറുതെ നമ്മളവിടെ നിന്ന് കൈ പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിയാനോ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെന്താ, അതിൻ്റെ ഉള്ളിൽ കുറേ അധികം ഇതിൽ നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തണം. ഞാൻ വെറുതെ നടന്ന് നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനെ ഞാൻ എൻ്റെ അതിൻ്റെ മുകളിൽ കൂടെ കാല് വെച്ച് നടക്കുന്നതാണിത്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇപ്പോൾ ടച്ച് ചെയ്തിട്ട് റോബോട്ടിൻ്റെ അടുത്ത് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ റോബോട്ട് നമുക്കതിന് അനുസരിച്ച് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് പറഞ്ഞു തരും കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിതൊക്കെ കാണാത്തൊരു സംഭവമല്ലേ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം. ഇനി ഇത് ഇതേപോലെ തൃശ്ശൂർ വല്ല സംഭവങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മുടെ റോബോട്ട് എങ്ങനെയാണ് അതിൻ്റെ സെൻസർ അതിൻ്റെ അത് ചെയ്യണേന്നൊക്കെ അതിൻ്റെ സെൻസർ വാൾ ഇത് വെറുതെ റോബോട്ടിനവിടെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ റോബോട്ട് ഇങ്ങനെ കയ്യും കാലൊക്കെ ആക്കണതും അതെങ്ങനെയാണ് വർക്ക് ചെയ്യണേന്നൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി നമ്മൾ തൃശ്ശൂരത്തെ സ്കൈ വാക്കിലൂടെ പോവുകയാണ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി സ്കൈ വാക്കിലൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കുറച്ച് ആദ്യം ഞങ്ങൾ മുകളിലേക്ക് കയറിയത് സ്റ്റെപ്പ് വെച്ചിട്ടാണ് കയറിയത്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് എ സി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എ സിയിലൂടെ നടക്കുകയാണ് കേട്ടോ ഞാനും ചേട്ടനും. ഇപ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ എ സിയുടെ ഉള്ളിൽ നിൽക്കാനായിട്ട് നല്ല, പക്ഷെ നമുക്ക് എന്താ പറയുക, ഇതൊരു എക്സ്പീരിയൻസാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാനും.
അതിന്റെ ഉള്ളിലത്തെ ചില സ്ഥലത്ത് എ സി തണുപ്പ് കുറവാണ്, ചില സമയത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പുത്തമ്പള്ളിയൊക്കെ ഇരുന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് എന്താ പറയുക, കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു സ്കൈ വാക്ക് എന്ന് പറഞ്ഞ ആകാശപാത. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ റൗണ്ട് ചുറ്റി, ശരിക്കും എന്തിനാ അത് പണിതതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക്ക് ഒഴിവാക്കാനും അതുപോലെ തണുപ്പും കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് എത്തിയിട്ടോ, ലിഫ്റ്റിലാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് വേഗം എത്തി. ഇതാണ് ഞാൻ പറഞ്ഞ റോബോട്ട്. പിന്നെ നമുക്ക് പലതരത്തിലുള്ള കാറുകളുടെ ഇത് ഞാനന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിതിൽ ഏത് കാറാണ് ഇഷ്ടപ്പെട്ടത്, ഏത് ബൈക്കാണ് ഇഷ്ടപ്പെട്ടത് എന്ന് നിങ്ങൾ കമൻസിലൂടെ പറയുക. എനിക്ക് ഈ ചോപ്പ കാറാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. മഞ്ഞയും ഇഷ്ടമായി, കുഴപ്പമില്ല. എനിക്ക് ഇതും സൂപ്പറാണ് കേട്ടോ. ഇത് നമ്മുടെ ലംബോർഗിനി പോലത്തെ ഒരു കാറ് പോലെ. എനിക്ക് പേര് കറക്റ്റ് അറിയില്ല കേട്ടോ എന്താണെന്നൊന്നും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ആളുകളുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ടിക്കറ്റ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. നൂറ് രൂപയാണ് അങ്ങോട്ട് പോകാൻ ടിക്കറ്റ്.